ക്ലാസിഫൈഡ് അമേരിക്കൻ ടെലഗ്രാംസ് എന്ന രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പ്രകാരം 1963 ഫെബ്രുവരി 9-ാം തീയതി അന്നത്തെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സ്വരൺ സിംഗും പാകിസ്ഥാൻ അധികൃതരുമായി ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഇന്ത്യയുടെ കാശ്മീരിന്റെ പ്രധാനപ്പെട്ട 3 ഭാഗങ്ങൾ വിട്ടു നൽകാൻ ഇന്ത്യ തയ്യാറായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. 1963-ന് ശേഷം 65-ലും 71-ലും നടന്ന യുദ്ധങ്ങളിലൂടെയൊക്കെ ഇന്ത്യ വലിയ വിജയങ്ങളാണ് നേടിയിരുന്നത്. പക്ഷേ 63-ൽ തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാശ്മീരിലെ ഭാഗങ്ങൾ പാകിസ്ഥാന് വിട്ടുകൊടുക്കാൻ നെഹ്റു തയ്യാറായി എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഈ രേഖയിലുള്ളത്. അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് പുറത്തുവിട്ടത്. പക്ഷെ എന്തുകൊണ്ട് ഇത് ഇത്രകാലം പുറത്തു വന്നില്ല എന്ന് ചോദിച്ചാൽ, ഇതൊരു രഹസ്യരേഖയായിരിക്കാൻ ഭൂട്ടോയും നെഹ്റുവും തമ്മിൽ ധാരണയുണ്ടാക്കി എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, എന്തുകൊണ്ട് ഈ കരാർ നടപ്പിലായില്ല എന്ന് ചോദിച്ചാൽ നെഹ്റു വാഗ്ദാനം ചെയ്തത് പോലും ഭൂട്ടോവിന് തൃപ്തിയായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ കരാർ നടക്കാതെ പോയത്. ഇപ്പൊ ഇന്ത്യയുമായി 100 വർഷം യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ 1000 വർഷം ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച ആളാണ് പാകിസ്ഥാൻ ഭരണാധികാരിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോ. അപ്പം അദ്ദേഹവുമായിട്ടാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, നെഹ്റുവിന്റെ മന്ത്രിസഭയിലെ വിദേശകാര്യമന്ത്രിയായിരുന്ന സ്വരൺ സിംഗ് കരാറുണ്ടാക്കാൻ ശ്രമിച്ചത്. ആ കരാറിന് അന്ന് പേര് നൽകിയിരുന്നത് LOPC എന്നായിരുന്നു, line of peace and collaboration. പക്ഷേ സത്യത്തിൽ ഇതൊരു ലൈൻ ഓഫ് പീസ് ആയിരുന്നില്ല. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളൊരു സമാധാനമായിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ കീഴടങ്ങലായിരുന്നു എന്നാണ് രേഖകൾ തെളിയിക്കുന്നത്. ഈ ചർച്ചകൾ പ്രകാരം ഇന്ത്യ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കാശ്മീരിലെ ഭാഗങ്ങളായിരുന്നു. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗം പൂഞ്ച് സെക്ടറാണ്. പൂഞ്ച് ഉറി സെക്ടർ ഏറ്റവും സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രദേശമാണത്. 1947-48 നടന്ന യുദ്ധത്തിൽ നമ്മൾ പിടിച്ചെടുത്ത സ്ഥലങ്ങളാണ് ഈ പൂഞ്ച് ഉറി സെക്ടറിലുള്ളത്. രണ്ടാമത്തേത് നിലം കിഷൻഗഞ്ച് താഴ്വര. ഇത് നോർത്ത് ഉറി വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഇത് ലൈൻ ഓഫ് കൺട്രോളിന് പാരലായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതും വളരെ സ്ട്രാറ്റജിക്കലായിട്ട് തന്ത്രപരമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ നിലം കിഷൻഗഞ്ച് താഴ്വര. അതേപോലെ തന്നെ ഏറ്റവും നല്ല പ്രകൃതി സമ്പത്തുള്ള സ്ഥലം കൂടിയാണിത്. മൂന്നാമത്തേത് ഗുറേസ് സെക്ടറാണ്. ഇതിനു പകരം കാർഗിൽ ടൗൺ വിട്ടുകൊടുക്കാം എന്നുള്ളതായിരുന്നു ധാരണ. കാർഗിൽ ടൗൺ പിന്നീട് 1965 യുദ്ധത്തിൽ ഇന്ത്യ പിടിച്ചെടുക്കുക തന്നെ ചെയ്തു. പലതവണ 3 റൗണ്ട് ചർച്ചകളാണ് നെഹ്റു അല്ലെങ്കിൽ ഇന്ത്യൻ പാകിസ്ഥാൻ ഭരണാധികാരികൾ തമ്മിൽ നടന്നത്. എന്നാൽ ഇത് പാർലമെന്റിനെ അറിയിക്കാതെ, ഇന്ത്യയുടെ പാർലമെന്റിനെയോ ജനങ്ങളെയോ അറിയിക്കാതെ വളരെ രഹസ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടത്തിയത്. ഈ ചർച്ചയുടെ കാര്യങ്ങൾ പുറത്തു വരരുത് എന്ന കാര്യത്തിലും ഭൂട്ടോ നിർബന്ധം പിടിച്ചിരുന്നു എന്നാണ് ഇപ്പോഴത്തെ രേഖകൾ വെളിവാക്കുന്നത്. അതോടുകൂടി നമ്മൾ വളരെ നമ്മുടെ ജവാന്മാർ ജീവൻ ബലി കൊടുത്ത് നേടിയെടുത്ത സ്ഥലങ്ങളൊക്കെ തന്നെ പാകിസ്ഥാന് വിട്ടുകൊടുക്കാൻ നെഹ്റു തയ്യാറായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് ഇന്ത്യയുടെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന നെഹ്റുവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും പറയുന്നത് ഇതൊരു ethnic, linguistic and economic consideration, അങ്ങനെ ഒരു വംശീയപരമായ അല്ലെങ്കിൽ ഭാഷാപരമായ അല്ലെങ്കിൽ സാമ്പത്തികപരമായ പരിഗണനകൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോയത് എന്നാണ് പറയുന്നതെങ്കിൽ പോലും ഇതൊരു പൂർണ്ണമായിട്ടും പാകിസ്ഥാന് കീഴടങ്ങിക്കൊണ്ടുള്ളൊരു ചർച്ചയായിരുന്നു നടന്നത് എന്നാണ് ഇപ്പോൾ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഭൂട്ടോവിന്റെ നിർബന്ധ ബുദ്ധി കാരണം കാശ്മീർ പൂർണ്ണമായും തനിക്ക് കിട്ടണം എന്ന ഭൂട്ടോവിന്റെ നിർബന്ധ ബുദ്ധി കാരണമാണ് ഈ ചർച്ച പൂർത്തിയാവാതിരുന്നത്. ഈ ചർച്ച ഫലവത്തായിരുന്നെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം തന്നെ മാറ്റിമറിക്കേണ്ടി വന്നേനെ അല്ലെങ്കിൽ മാറ്റി വരയ്ക്കേണ്ടി വന്നേനെ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്നാൽ ഭാഗ്യവശാൽ ഭൂട്ടോവിന് ഈ ഒരു ചർച്ചയിൽ പൂർണ്ണമായി തൃപ്തിയല്ലാത്തത് കൊണ്ട് മാത്രം അദ്ദേഹം അതിന് തയ്യാറായില്ല. അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പാകിസ്ഥാന് വിട്ടുകൊടുക്കാനുള്ള ആ നെഹ്റുവിന്റെ തീരുമാനങ്ങൾ നടപ്പാകുമായിരുന്നു.